അപ്പം ഏതാനും സമയങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഏഷ്യാനെറ്റ് ഒരു promo പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്ന് ആ ഒരു കണ്ടസ്റ്റൻസിൻ്റെ പാരൻസ്, അതായത് അവരുടെ ഫാമിലി അവിടെ എത്തുകയാണ്. നമുക്കിതിനു മുമ്പുള്ള സീസണുകളിൽ നിന്നും അറിയാവുന്ന കാര്യം തന്നെയാണ്. അതായത് സാധാരണയായിട്ട് റിലേറ്റീവ്സൊക്കെ ആയിട്ട് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് ഇവരെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇന്നോവ കാറിലെ ഏതോ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ പാരൻസാണ് എത്തിയിരിക്കുന്നത്. അപ്പം ആ മത്സരാർത്ഥികൾക്ക് എത്രത്തോളം സന്തോഷമുണ്ടാകുമെന്നുള്ള കാര്യം നമുക്ക് ആ പ്രോമോയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അവരെല്ലാവരും അതാരാകും എന്നറിയാൻ വേണ്ടിയിട്ട് ഒരുപാടധികം ആകാംക്ഷാഭരിതരായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇത്രയും നാൾ അവരുടെ സ്വന്തം രക്ഷിതാക്കളെയും അല്ലെങ്കിൽ ബന്ധുക്കളെയും ഒന്നും കാണാതെ അവർ ആ ബിഗ് ബോസ് ഹൗസിൽ മത്സരാർത്ഥികളുമായി കലഹിച്ച് സ്നേഹിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ പാരൻസ് എത്തുമ്പോഴുണ്ടാകുന്ന സന്തോഷം അത് ചെറുതല്ല. അങ്ങനെ എല്ലാ മത്സരാർത്ഥികളും അവരുടെ രക്ഷിതാക്കളെ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളെ, അവരുടെ സ്വന്തക്കാരെ, അവർക്ക് പ്രിയപ്പെട്ടവരെ കാണാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും വളരെയധികം ആകാംക്ഷയോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. എന്തുതന്നെയായാലും പ്രോമോയിൽ വളരെയധികം സസ്പെൻസോട് കൂടി തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ഇന്നോവ കാറിൽ വരുന്നു, നമ്മുടെ നന്ദന ചേച്ചി ഡോറ് തുറക്കുന്നു, അതാരാണെന്ന് കാണിക്കുന്നില്ല. അങ്ങനെയൊക്കെയാണ് പ്രോമോയിൽ കാണിക്കുന്നത്. അപ്പോൾ എന്തുതന്നെയായാലും നമുക്ക് നോക്കാം ആരുടെ പ്രിയപ്പെട്ടവരായിരിക്കും ആദ്യം എത്തുന്നത് എന്നുള്ള കാര്യം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.